അങ്ങനെ മുത്തു വന്ന് കാവ്യയോട് കള്ളക്കഥകൾ പറഞ്ഞു കൊടുക്കുന്നു. ഞാനാണെങ്കിൽ അടുക്കളയിൽ വെച്ച് കേട്ടതാ മണിക്കുട്ടി ഉമ ആന്റിയോട് പറയുന്ന കാര്യങ്ങൾ. ആ സമയത്ത് ഈ ഉമയുടെ അടുക്കിലേക്ക് മണിക്കുട്ടി വരുന്നതും എന്നിട്ട് പറയുന്നുണ്ട്, ദേ ആന്റി, ഈ മുല്ലപ്പൂവ് ആന്റിയുടെ തലയിൽ ചൂടി അച്ഛന്റെ അടുക്കിലേക്ക് പോകണം. അത് കേട്ടിട്ട് ഉമ ചോദിക്കുന്നുണ്ട്, ഞാനെന്തിനാ മുല്ലപ്പൂ ചൂടി കൃഷ്ണയുടെ അടുക്കിലേക്ക് പോകുന്നത് ആന്റി? അമ്മയാണെങ്കിൽ പലപ്പോഴായി മുറ്റത്ത് നിൽക്കുന്ന മുല്ലയിൽ നിന്ന് മുല്ലപ്പൂ പറിച്ച് മാലയാക്കി കെട്ടി തലയിൽ ചൂടാറുണ്ട്. സത്യത്തിൽ അച്ഛനാണ് അത് തലയിൽ അമ്മയ്ക്ക് വെച്ചു കൊടുക്കാറുള്ളത്. അതുമാത്രമല്ല, അതിനുശേഷം അമ്മ പിങ്ക് കളർ സാരിയാണ് എടുക്കാറ്. ആ സാരി അച്ഛന് വളരെ ഇഷ്ടമാണ്. അമ്മ എത്രയോ ഫോട്ടോസ് ആ സാരി എടുത്തിട്ട് അച്ഛൻ എടുത്തു കൊടുത്തിട്ടുണ്ട്. ആന്റിയും അതുപോലെ തന്നെ ചെയ്യണം. പിങ്ക് സാരി എടുത്ത് മുല്ലപ്പൂ വെച്ച് അച്ഛന്റെ മുന്നിൽ പോയി അച്ഛന്റെ ഇഷ്ടം ആന്റി മേടിക്കണം. ഇത് കേട്ട് ഉമ്മ ചോദിക്കുന്നുണ്ട്, അത് കൊള്ളാം, ഞാനെന്തിനാ കൃഷ്ണയുടെ ഇഷ്ടം ഇങ്ങനെ മേടിക്കുന്നത്? അതിന്റെ ആവശ്യമുണ്ടോ? കാര്യമുണ്ട്. എന്തായാലും ഉമ ആന്റിയെ എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമാ. അച്ഛന്റെ കാര്യങ്ങളാണ് എങ്കിൽ ആന്റി ഒരു കുറവും വരുത്താതെ നോക്കുന്നു. അതുകൊണ്ട് തന്നെ ആന്റി ഇവിടെ നിന്ന് പോകാൻ പാടില്ല. ഉമ്മ പറയുന്നുണ്ട്, അതിനല്ലേ ഞാനിവിടെ നിൽക്കുന്നത്, ചില കടമകളൊക്കെ ഉണ്ട്. എന്തായാലും കാവ്യയും കൃഷ്ണയും എത്രയും വേഗം തന്നെ ഒന്നിക്കും. അവർ ഒന്നിച്ചതിന് ശേഷം വേണമെങ്കിൽ പിന്നെ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം മണിക്കുട്ടിക്ക് ക്ലാസ് എടുത്തു തരാം. അതിനായി ഇങ്ങോട്ടും വരാം. ഓഹോ, അങ്ങനെയാണോ? അപ്പൊ ആന്റി ഇവിടുന്ന് പോകാൻ പോകുവാണല്ലേ? ആന്റി പോകണ്ട, ഇവിടെ തന്നെ കൂടിക്കോ. അതിനിടയിൽ മുത്തു പറയുന്നുണ്ട്, അമ്മേ ഒരു കാര്യം, വേറൊരു കാര്യം പറയാൻ മറന്നുപോയതാണ്. മണിക്കുട്ടി പറയുകയാണ്, ഉമാൻറ്റി അച്ഛന് ഇഷ്ടമുള്ള ഫുഡ് ഏതാണ് എന്ന് അറിയാമോ? അറിയണ്ടേ? നെയ് ചുട്ട ദോശ, അത് ഭയങ്കര ഇഷ്ടമാണ് അച്ഛന്. അത് കഴിഞ്ഞിട്ട് മുളകരച്ച ചമ്മന്തി ഒത്തിരി ഇഷ്ടമാ. പക്ഷേ ചില്ലി പൗഡർ അതിന് ഉണ്ടാക്കുന്ന ചമ്മന്തി ഇഷ്ടമല്ല കേട്ടോ. പിന്നീടാണ് എങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ഉണ്ട്. മല്ലിയിട്ട സാമ്പാറുണ്ടല്ലോ, അതും ഇഷ്ടമാണ്. ഇനിയെങ്കിലും ആൻറ്റി അച്ഛന്റെ ടേസ്റ്റൊക്കെ മനസ്സിലാക്കുക. എന്നിട്ട് അച്ഛന്റെ ഇഷ്ടം ആൻറ്റി എങ്ങനെയെങ്കിലും പിടിച്ചു പറ്റാൻ നോക്കണം. അതുകൊണ്ട് തന്നെ ആൻറ്റിക്ക് പിന്നെ എങ്ങും ജോലിക്ക് പോകേണ്ടതായും വരില്ല. ഇവിടെ തന്നെ ആൻറ്റിക്ക് കൂടാം. ഇത് കേട്ടിട്ട് ഉമ്മ വളരെയധികം സന്തോഷത്തിലിരിക്കുന്നു. ഈ നുണക്കഥകളെല്ലാം കേട്ടിട്ട് വളരെയധികം സങ്കടത്തിലും ദേഷ്യത്തിലും പൊട്ടിത്തെറിച്ചുകൊണ്ട് കാവ്യ ചോദിക്കുന്നുണ്ട്, മോൾ എന്തൊക്കെയാ പറയുന്നത്? മണിക്കുട്ടി അങ്ങനെ പറഞ്ഞെന്നോ? അതേ അമ്മേ, അമ്മ പലപ്പോഴായി പറയാറുണ്ടല്ലോ മണിക്കുട്ടി ചെറിയ കുട്ടിയാണ് എന്ന്, എന്റെ പ്രായമാണ് എന്നൊക്കെ. പക്ഷേ അതിനേക്കാൾ വളരെയേറെ ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അവൾ അവളുടെ ട്യൂഷൻ ടീച്ചറോട് ഇങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കുന്നത്.
നമ്മുടെ അച്ഛനെ തട്ടിയെടുക്കുന്നതിനാണ് അവളും അവളുടെ ട്യൂഷൻ ടീച്ചറും പ്ലാൻ ഇടുന്നത്. ഇത് കേട്ട് കാവ്യ ആകെ സങ്കടപ്പെടുന്നു. എന്നിട്ടിങ്ങനെ ഈ മുത്ത് ചോദിക്കുന്നുണ്ട്, അല്ല അമ്മേ, അവളുടെ അമ്മ രാധികയല്ലേ, അവർക്കും ഈ സ്വഭാവം തന്നെയായിരിക്കും. ഒരു ദിവസം രാത്രി കാവ്യ ഈ വർക്കൗട്ടിൽ നിന്ന് രാധികയെയും കൃഷ്ണയെയും ഒരുമിച്ച് ഇറങ്ങി വരുന്നത് കണ്ടതല്ലേ. മറ്റൊരു ദിവസം രാധിക പ്രഗ്നൻ്റായ സമയത്ത് ഈ ഭർത്താവ് എന്ന് പറയുന്ന ആള് രാധികയ്ക്ക് ഒന്നും മേടിച്ചു തന്നില്ലല്ലോ. അത് കേട്ടിട്ട് രാധിക ഭർത്താവിനെ പറയരുതേ എന്ന് അപേക്ഷിക്കുന്ന അക്കാര്യമെല്ലാം മനസ്സിലേക്ക് വരികയാണ് കാവ്യയുടെ. എന്നിട്ട് കാവ്യ മനസ്സിൽ പറയുന്നുണ്ട്, എന്തായാലും മണിക്കുട്ടിക്ക് ഉമ വന്നതിന് ശേഷം പ്രകടമായിട്ടുള്ള മാറ്റമുണ്ട്. അതുകൊണ്ട് തന്നെ രണ്ടുപേരും കൂടി ചേർന്ന് എന്നെ ഒറ്റപ്പെടുത്താനായി നോക്കുകയാണ്. ഞാൻ സമ്മതിക്കില്ല, തോൽക്കാൻ മനസ്സുമില്ല. ആ സമയത്ത് മുത്ത് മനസ്സിൽ പറയുന്നുണ്ട്, ഞാൻ വെറുതെ അമ്മയെ ഒന്ന് ആളിക്കത്തിക്കാൻ വേണ്ടിയിട്ടാ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തത്. എന്നാൽ അമ്മയ്ക്ക് ഇപ്പോൾ സംശയവും ടെൻഷനുമായി കഴിഞ്ഞു. അതേസമയം എല്ലാം കേട്ടും കണ്ടുകൊണ്ടും നിൽക്കുകയാണ് നീരജ. അതുകൊണ്ട് തന്നെ കാവ്യയെ കാണാതെ ദേ ഇങ്ങോട്ട് വാ മുത്തേ എന്ന് കൈകാട്ടി വിളിക്കുന്നുണ്ട്. ആ സമയത്ത് അവൾ അങ്ങോട്ട് പോകാൻ മടിച്ചു നിൽക്കുന്നു. പിന്നീട് കാവ്യ അവിടെ നിന്ന് മനസ്സിൽ കൃഷ്ണയെ ഉറക്കുന്ന ആ ദിവസത്തെ പറ്റി ആലോചിക്കുകയാണ്. അതിനുശേഷം ആകാശത്ത് നോക്കുന്നതും കാവ്യയെ നോക്കുന്ന സമയത്ത് കാവ്യ ചോദിക്കുന്നുണ്ട്, ആകാശത്ത് നല്ല നിലാവുണ്ട്, നക്ഷത്രമുണ്ട്, അതാണോ നോക്കുന്നത്? അത് കേട്ടിട്ട് കൃഷ്ണ പറയുന്നുണ്ട്, അല്ല, എൻ്റെ മുന്നിൽ ഒരാളിരിപ്പുണ്ട്. അവരുടെ മുഖത്തുള്ള സന്തോഷവും സമാധാനവുമൊക്കെയാണ് ഞാൻ നോക്കി ഇവിടെ ആസ്വദിച്ച് കിടക്കുന്നത്. ആരാണ് അതെന്ന് കാവ്യ ചോദിക്കുന്നു. ദേ ഈ രണ്ടു കണ്ണിലെ തിളക്കം, കാവ്യയുടെ കണ്ണുകളുടെ തിളക്കമാണ് ഞാൻ നോക്കുന്നത്, അല്ലാതെ ആകാശത്തിലെ നക്ഷത്രങ്ങളൊന്നുമല്ല. എനിക്ക് അതിനേക്കാൾ പ്രിയപ്പെട്ടതാണ് എൻ്റെ കാവ്യ. എന്തോ താൻ ഈ പിങ്ക് കളറിലുള്ള സാരി എടുക്കുമ്പോൾ തനിക്ക് പ്രത്യേക ഭംഗിയാണ് കേട്ടോ. അത് കേട്ട് കാവ്യ പറയുന്നുണ്ട്, അല്ലെങ്കിലും കൃഷ്ണയുടെ ഇഷ്ടമുള്ള കളർ പിങ്ക് അല്ലേ? അതെ, അല്ലെങ്കിലും അതൊക്കെ ചുരുക്കം പേർക്ക് മാത്രമേ അറിയുകയുള്ളൂ, കൃഷ്ണയ്ക്ക് ഇഷ്ടമാവുകയുള്ളൂ എന്നും എനിക്കറിയാം. ചുരുക്കം പേരിൽ ഞാനുമുണ്ടെന്ന് കാവ്യ തന്നെ കരുതി. തന്നെ ഇന്ന് കാണാനായിട്ട് വളരെയധികം ഭംഗിയുണ്ട്. സത്യത്തിൽ എനിക്ക് മറ്റുള്ള ഇഷ്ടങ്ങളെക്കാൾ ഏറ്റവും വിലയേറിയ ഇഷ്ടം ഒരാളുടെ ഇഷ്ടമാണ്. അത് കേട്ടിട്ട് കാവ്യ ചോദിക്കുന്നുണ്ട്, ആരുടെ വേണമെങ്കിലും ഞാൻ തൊട്ട് കാണിക്കാം. എന്നിട്ട് കാവ്യയുടെ മൂക്കിൻ തുമ്പിൽ പിടിച്ചുകൊണ്ട് ഒന്ന് വിട് കൃഷ്ണ.
എന്ന് കാവ്യ പറയുകയും ചെയ്യുന്നു. ആ സമയത്ത് കൃഷ്ണ കാവ്യയുടെ കയ്യിലേക്ക് ഒരു ഉമ്മ കൊടുക്കുകയാണ്. അതിനുശേഷം പറയുന്നുണ്ട്, കൈകൾക്ക് നെയ്യിൻ്റെ മണമാണല്ലോ, ഇന്ന് ഫ്രിഡ്ജിൽ നിന്ന് നാളത്തേക്കുള്ള നെയ്യ് ചൂടാക്കി വെച്ചിട്ടുണ്ട്. ആ നെയ്യെടുത്ത് വെച്ചിട്ടുണ്ട് എങ്കിൽ നാളെ നെയ്യ് പുരട്ടിയ ദോശയും പിന്നെ കൃഷ്ണയ്ക്ക് ഇഷ്ടമുള്ള മുളക് ചട്നിയും പിന്നെ ഒരുപാട് മല്ലിയിലകൾ ഇട്ട സാമ്പാറും ആയിരിക്കും ഞാൻ ഉണ്ടാക്കി തരുന്നത്. എൻ്റെ ഇഷ്ടങ്ങൾ തന്നെയാണ്. തനിക്ക് കൃത്യമായി ഈ കാര്യങ്ങൾ അറിയാമെന്നും കാവ്യ കൃഷ്ണയെ നോക്കി പറയുന്നു. ഇത് കേട്ട് കൃഷ്ണ, നിന്നെ നോക്കിയിരിക്കാൻ എനിക്ക് വലിയ ഇഷ്ടമാണ്. പ്രണയപൂർവം കൃഷ്ണ കാവ്യയോട് കൊഞ്ചുന്നു. ഈ സമയത്ത് കാവ്യ തിരിച്ചും അവരുടേതായ ലോകത്തിലെ കഥകൾ പറഞ്ഞ് രാത്രിയിൽ രണ്ടുപേരും പ്രണയത്തിൽ അലിഞ്ഞിരിക്കുകയാണ്. കാവ്യയ്ക്ക് ഈ കാര്യമെല്ലാം ആലോചിച്ച് മനസ്സ് കൈവിട്ടു പോകുന്നുണ്ടോ എന്ന സംശയമാണ് ഇപ്പോൾ. അവൾ ഇനി എന്തു ചെയ്യും എന്നുള്ള ചോദ്യവും അവളുടെ മുൻപിലേക്ക് കടന്നു വരുന്നു. എന്തിനാ നീരജ ആന്റി എന്നെ വിളിച്ചത്? മുത്തേ, ഞാനൊരു കാര്യം പറയാം. നമ്മളൊക്കെ ചില അവസരങ്ങളിൽ ചെറിയ ചെറിയ കള്ളം പറയാറുണ്ട്. അതൊന്നും അത്ര വലിയ നല്ല കാര്യമല്ല. മോൾക്കാണ് എങ്കിൽ ഒരു ദിവസം മലയാളം ക്ലാസ്സിലെ ആ സമയത്ത് മലയാളം പ്രയറുമുണ്ട്. ആ പ്രയറിന് എന്താ പഠിപ്പിക്കുന്നത്? നമ്മളാരും കള്ളം പറയരുത്, എപ്പോഴും സത്യം പറയണം, അങ്ങനെയല്ലേ? എന്നിട്ട് ഇപ്പോൾ എന്തിനാ കല്ലുവെച്ച നുണ മണിക്കുട്ടിയെയും ഉമയെയും കുറിച്ച് കാവ്യേച്ചിയോട് പറഞ്ഞു കൊടുത്തത്? ഇത് കേട്ട് മുത്തു പറയുന്നുണ്ട്, ഓ അതാണോ, അതിന് ഞാനാണെങ്കിൽ ഒരു കള്ളത്തരവും പറഞ്ഞിട്ടില്ല. ഇല്ലേ? ഒന്നും പറഞ്ഞിട്ടില്ലേ? ശരി, ഞാനൊരു കാര്യം ചെയ്യാം. മണിക്കുട്ടിയെയും ഉമേച്ചിയെയും വിളിച്ചിട്ട് കാവ്യേച്ചിയുടെ മുന്നിൽ കൊണ്ടുപോയി നിർത്താം. എന്നിട്ട് മുത്തു പറഞ്ഞ കാര്യങ്ങൾ സത്യമാണോ എന്ന് തെളിയിക്കാം. അപ്പോഴേക്കും അവര് തന്നെ കാവ്യേച്ചിയോട് എല്ലാം പറയട്ടെ. അത് കേട്ട് മുത്തു പറയുന്നുണ്ട്, വേണ്ട നീരജ് ആന്റി, ഞാൻ പറഞ്ഞത് മുഴുവൻ പച്ചക്കള്ളമാണ്. പക്ഷേ മണിക്കുട്ടിയെയും ഉമാ ആന്റിയെയും ഇവിടെ നിന്ന് ഓടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതുമല്ല ഇതിന് അപ്പുറവുമുള്ള കാര്യങ്ങൾ ഇനിയും ചെയ്തുകൊണ്ടിരിക്കും. എന്തായാലും എൻ്റെ നാവിൽ നിന്ന് തന്നെ സത്യം കേട്ടപ്പോൾ നീരജാന്റിക്ക് സമാധാനമായല്ലോ അല്ലേ? ഇനി എനിക്ക് പോകാമല്ലോ എന്ന് പറഞ്ഞ് മുത്ത് അവിടെ നിന്ന് പോകുന്നു. ഈ കുട്ടിയുടെ സ്വഭാവം എന്താ ഇങ്ങനെ എന്നുള്ള മട്ടിൽ നീരജ് നോക്കി നിൽക്കുകയാണ്. അതേസമയം ജയമോഹിനി വളരെയധികം ദേഷ്യത്തിൽ ഭരത്തിന്റെ അടുക്കിലേക്ക് വരികയാണ്. അവൻ്റെ മുഖം പിടിച്ചിട്ട് തൻ്റെ മുഖത്തിന് അഭിമുഖമായി നിർത്തി ചോദിക്കുന്നുണ്ട്, കൃഷ്ണയോട് ചെയ്ത കാര്യങ്ങളൊക്കെ എന്തിനാണ്? ഉമയെ വിവാഹം കഴിക്കാൻ പോവുകയാണോ കൃഷ്ണ? മണിക്കുട്ടിയുടെ പേർക്ക് അവൻ ലക്ഷങ്ങൾ ബാങ്കിൽ ഇട്ടിട്ടുണ്ടോ? നീയാണെങ്കിൽ മുത്തിന്റെ പേരിലേക്ക് പണം ട്രാൻസ്ഫർ ചെയ്യാൻ പോകുന്നു എന്ന് പറഞ്ഞു.
അതും സത്യമാണോ? എല്ലാത്തിൻ്റെയും സത്യാവസ്ഥ എനിക്ക് അറിഞ്ഞേ പറ്റൂ. അത് കേട്ടിട്ട് ഭരത് പറയുന്നുണ്ട്, എൻ്റെ അമ്മേ, ഇനിയിപ്പോൾ അളിയനുമായിട്ട് ചേച്ചിക്ക് ഒത്തുപോകുമെന്ന് എനിക്ക് തോന്നുന്നുണ്ടോ? അതിനുള്ള ചാൻസ് കുറവാണ്. ജയമോഹിനി അറിയുന്നു ഈ കാര്യങ്ങൾ. ഇതേ തുടർന്ന് അവർ തമ്മിലുള്ള വിദ്വേഷം വലുതാക്കണം. അതിനാണ് ഞാൻ ഈ കള്ളക്കഥ ഉണ്ടാക്കിയത്. ഉമയെ വിവാഹം കഴിക്കാൻ പോകുന്നു എന്നുള്ള കാര്യം ആണോ നീ ഉണ്ടാക്കിയ കള്ളക്കഥ? എങ്കിൽ പിന്നെ എനിക്ക് മറ്റൊരു കാര്യം കൂടി അറിയണം. ഈ മണിക്കുട്ടിയുടെ പേരിൽ ലക്ഷങ്ങൾ കൃഷ്ണ ഡെപ്പോസിറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നു. അതും ബാങ്കിൽ. നമ്മുടെ കമ്പനിയിലെ പൈസ എടുത്തിട്ട് അത് ചെയ്തു എന്ന് പറഞ്ഞത് സത്യമാണോ? ഇത് കേട്ട് ഭരത് പറയുന്നുണ്ട്, അത് സത്യമാണോ അമ്മേ? സത്യമാണോ എന്നുള്ള കാര്യം എനിക്കും അറിയില്ല. ഞാൻ നിന്റെ കൂടെ നാളെ ബാങ്കിലേക്ക് വരുന്നുണ്ട്. അവിടെ പോയിട്ട് ഡീറ്റെയിൽസ് എല്ലാം ചോദിക്കാം. എന്നിട്ട് നേരെ വക്കീലിനെ കാണാൻ പോകാം. ആ സമയത്ത് ഭരത് ചോദിക്കുന്നു, അതെന്താ അമ്മേ വക്കീലിനെ കാണാൻ പോകുന്നത്? എടാ, എങ്കിൽ അവരുടെ അക്കൗണ്ട് ഫ്രീസ് ആക്കണ്ടേ? അതിനുള്ള കാര്യങ്ങൾ എന്താ ചെയ്യേണ്ടത് എന്ന് വക്കീൽ പറഞ്ഞു തരും. എന്തായാലും നമുക്ക് ഒരുമിച്ച് പോകാം കേട്ടോ. അത് കേട്ടിട്ട് ഭരത് പറയുന്നുണ്ട്, അയ്യോ അമ്മേ, പ്ലാൻ നടക്കുന്നതേയുള്ളൂ. പ്ലാനോ? എന്ത് പ്ലാൻ? മണിക്കുട്ടിയുടെ പേരിൽ ലക്ഷങ്ങൾ ഡെപ്പോസിറ്റ് ചെയ്യാനായിട്ട് അളിയൻ പ്ലാൻ ഇടുന്നതേയുള്ളൂ എന്ന്, അല്ലാതെ അക്കൗണ്ടൊന്നും തുടങ്ങിയിട്ടില്ല. എടാ ഭയങ്കര. അപ്പോൾ പിന്നെ മറ്റൊരു കാര്യം എനിക്കറിയണം. നീ മുത്തിന്റെ പേരിൽ അക്കൗണ്ട് തുടങ്ങി എന്ന് പറഞ്ഞു, എങ്കിൽ പിന്നെ അതിൻ്റെ ഡീറ്റെയിൽസ് എവിടെ? ഓഫീസിലേക്ക് കൊണ്ടുവന്ന ബാഗ് എവിടെ? ഇതെല്ലാം കേട്ടിട്ട് ഭരത് പറയുന്നുണ്ട്, എൻ്റെ അമ്മേ, അതൊക്കെ കാവ്യേച്ചിയെ ഇംപ്രസ് ചെയ്യിപ്പിക്കാൻ വേണ്ടി പറഞ്ഞ നുണക്കഥകളല്ലേ? ഞാൻ എൻ്റെ കാര്യങ്ങളല്ലേ നോക്കേണ്ടത്, അല്ലാണ്ട് സഹോദരിയുടെ ജീവിതം സുരക്ഷിതമാക്കാൻ എൻ്റെ ജോലി കളഞ്ഞിട്ട് നോക്കണോ? അതിനുവേണ്ടി ഞാൻ എന്താണ് ചെയ്യേണ്ടത്? പിന്നെ കൃഷ്ണ, അയാളെയും മണിക്കുട്ടിയെയും ഇവിടെ നിന്ന് പുറത്താക്കണം. അതിനുവേണ്ടി ഞാൻ ആരുടെ കുതികാൽ വേണമെങ്കിലും വെട്ടും, ഉറപ്പായിട്ടും വെട്ടിയിരിക്കും. അതിനു വേണ്ടിയാ ഇങ്ങനെയുള്ള കള്ളത്തരങ്ങൾ ചെയ്യുന്നത്. ചേച്ചിയെ ഞാൻ പറ്റിച്ചത് അതുകൊണ്ട് തന്നെയാണ്. ജയമോഹിനി പറയുന്നുണ്ട്, നീ അങ്ങനെ ആരെയും പറ്റിക്കുമോ? അയ്യോ, എൻ്റെ അമ്മയെ പറ്റിക്കില്ല. പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ പോരാളി ആരാ? എൻ്റെ അമ്മയല്ലേ എന്ന് പറഞ്ഞിട്ട് അവൻ അമ്മയ്ക്ക് ഒരു ഉമ്മ കൊടുക്കുന്നു. ജയമോഹിനി മനസ്സിൽ പറയുന്നുണ്ട്, ഇവനെ വിശ്വസിക്കാൻ കൊള്ളില്ല. ആ സമയത്ത് ഭരത് മനസ്സിൽ പറയുന്നുണ്ട്, ആ ഇവരെ വിശ്വസിക്കാനും പറ്റില്ല. എന്നിട്ട് രണ്ടുപേരും കൂടെ പരസ്പരം ചിരിച്ചുകൊണ്ട് അങ്ങനെ നിൽക്കുന്നു. കൃഷ്ണയ്ക്കുള്ള പാലുമായിട്ട് രാത്രി മണിക്കുട്ടി വരികയാണ്. ആ സമയത്ത് മുത്താണ് എങ്കിൽ അവിടെ തടഞ്ഞു നിർത്തുന്നുണ്ട്. എടി, എനിക്ക് നിന്നോടൊരു കാര്യം ചോദിക്കാനുണ്ട്. വീട്ടിലെ ഫ്രണ്ട് ഡോർ കേട്ടോ. മണിക്കുട്ടി പറയുന്നുണ്ട്, സാധാരണ ഭരത് മാമനാണല്ലോ അത് കുറ്റിയിടാറ്, പക്ഷേ നിനക്കെന്താടി കുറ്റിയിട്ടാൽ, നീ വേഗം പോയി കുറ്റിയിടടി. മണിക്കുട്ടി പറയുന്നുണ്ട്, എനിക്കാണെങ്കിൽ എത്തില്ല കേട്ടോ, കൈ എത്തിയില്ലെങ്കിൽ ഒരു കാര്യം ചെയ്യണം, ചെയറോ സ്റ്റൂളോ എന്തെങ്കിലും എടുത്തിട്ട് മുകളിൽ കയറി നിന്ന് ലോക്ക് ചെയ്യണം. ഇത് കേട്ട് മണിക്കുട്ടിക്ക് സങ്കടമാകുന്നു. മണിക്കുട്ടി ആ പാല് മുത്തിന്റെ കയ്യിലേക്ക് കൊടുത്തിട്ട് അവൾ നേരെ ലോക്കിടാനായി പോകുന്നുണ്ട്. പെട്ടെന്ന് പോടി എന്ന് മുത്ത് പറയുകയാണ്. അങ്ങനെ മണിക്കുട്ടി മുത്ത് പറഞ്ഞതുപോലെ വലിയൊരു ചെയർ എടുത്തുകൊണ്ട് പുറത്തു കയറി അതിൻ്റെ നിന്ന് ഡോറിൻ്റെ ലോക്ക് എല്ലാം ഭദ്രമായി ഇടുകയും ചെയ്യുന്നു. അതെല്ലാം വാച്ച് ചെയ്ത് മുത്ത് അവിടെ നിൽക്കുന്നുണ്ട്. ഒടുവിൽ മണിക്കുട്ടി പഴയതുപോലെ തന്നെ കസേര കൊണ്ടുപോയി ഇട്ടിട്ട് മുത്തിന്റെ അടുക്കിലേക്ക് വരുന്നു. ആ സമയത്ത് മുത്ത് പറയുന്നുണ്ട്, എനിക്ക് നിന്നോടൊരു കാര്യം കൂടി പറയാനുണ്ട്. നിന്റെ ഉമാൻറ്റിയില്ലേ, അവരെയും നീയും എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് പോകണം. ഇത് കേട്ട് ഞങ്ങളോ ഇല്ല, ഇവിടെ നിന്ന് പോകില്ല മുത്തേ, പലതവണ പറഞ്ഞതാ. എടി നിന്റെ ഉമാൻറ്റി ആണെങ്കിൽ അവർക്ക് എന്താടി ഇവിടെ ജോലി, എപ്പോഴും ഇങ്ങനെ അച്ഛൻ്റെ അടുത്ത് കയറിയിരിക്കും, അച്ഛൻ്റെ കാര്യം നോക്കും. അത് കേട്ടിട്ട് മണിക്കുട്ടി പറയുന്നുണ്ട്, കെയർ ടേക്കർ അല്ലേ, കെയർ ടേക്കർ ആകുമ്പോൾ അച്ഛൻ്റെ കാര്യങ്ങളെല്ലാം നോക്കണ്ടേ എന്ന് കരുതിയിട്ട് എപ്പോഴും അച്ഛൻ്റെ അടുക്കൽ എടുത്തിരിക്കണോ, അത് ശരിയല്ലല്ലോ. മണിക്കുട്ടി പറയുന്നുണ്ട്, ദേ ഇവിടെ ഒരു സോഫ കിടക്കുന്നു, അതിലാണെങ്കിൽ മുത്തിരിക്കുമ്പോൾ ഞാനാണെങ്കിൽ അതിൻ്റെ പുറത്ത് കയറി ഇരിക്കാറുണ്ടോ? ഇല്ലല്ലോ, മുത്തില്ലാത്തപ്പോൾ മാത്രമേ ഇരിക്കാറുള്ളൂ. അതിന് കാരണം എന്താ? ഇപ്പോൾ തന്നെ അച്ഛൻ്റെ അടുത്തിരിക്കാനും അച്ഛൻ്റെ കാര്യങ്ങൾ നോക്കാനും ഒരാളില്ല. ആ സ്ഥാനത്ത് ഉണ്ടായിരുന്നത് അമ്മയായിരുന്നു. അമ്മ പോയപ്പോൾ ആ സ്ഥാനം കയ്യേറി അതിൽ ഇരിക്കാനായിട്ട് ഉമ ആൻറ്റി തുനിഞ്ഞു. അതുകൊണ്ട് തന്നെ ഉമ ആൻറ്റി ഇനിയെന്നും അച്ഛൻ്റെ കൂടെ ഉണ്ടാകും. മണിക്കുട്ടി ഈ കാര്യം പറഞ്ഞ് അവിടെ നിന്ന് പോകാൻ ഒരുങ്ങുകയാണ്. എന്നാൽ ഇത് മുത്തിന് ഒട്ടും തന്നെ ഇഷ്ടമാകുന്നില്ല. എന്തായാലും ഒരു കാര്യം ചെയ്യ്, അമ്മയോട് പറഞ്ഞിട്ട് അച്ഛനോട് അടുക്കാൻ പറ, എന്നിട്ട് പഴയതുപോലെ സ്നേഹത്തിൽ അച്ഛനോട് പെരുമാറണം. അങ്ങനെ അമ്മ പഴയതുപോലെ ആയി കഴിഞ്ഞാൽ പിന്നെ ഉമ ആൻറ്റി ഇവിടെ നിന്ന് പോയിക്കൊള്ളും. ഇതൊരു ചലഞ്ചായി ഏറ്റെടുക്കാൻ മുത്തിന് കഴിയുമോ? എന്തായാലും അതൊരു ചലഞ്ചായി ഏറ്റെടുത്തു കൊള്ളാൻ പറഞ്ഞിട്ട് മണിക്കുട്ടി പാലൊക്കെ മേടിച്ച് അവിടെ നിന്ന് ഗുഡ് നൈറ്റ് പറഞ്ഞ് പോവുകയാണ്. ആ സമയത്ത് അക്ഷരാർത്ഥത്തിൽ തോറ്റ് തുന്നമ്പാടി മുത്തവിടെ നിൽക്കുന്നു. എന്നിട്ട് അവൾ തിരിഞ്ഞു നോക്കുമ്പോഴാണ് കാര്യങ്ങളെല്ലാം കേട്ട് ഒരു അമ്പരപ്പിൽ കാവ്യ നിൽക്കുന്നത് കാണുന്നത്. അങ്ങനെ അമ്മയും മകളും മുഖത്തോട് മുഖം നോക്കി നിൽക്കുന്നു. മുത്തിന് സങ്കടമാവുകയാണ്. ഇവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. Do like, share and subscribe.